ഗൗതമി മകളെ വെച്ച് കാശുണ്ടാക്കുന്നു. 13 വർഷം ഒന്നിച്ചു ജീവിച്ചതിനു ശേഷം കമലും ഗൗതമിയും വേർപിരിഞ്ഞു. ഇനിയുള്ള ജീവിതം മകൾക്ക് വേണ്ടിയാണെന്നാണ് വേർപിരിയലുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ കുറിപ്പിൽ ഗൗതമി പറഞ്ഞത്. അവരാരും കുറ്റക്കാരല്ല. കമൽഹാസനുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് ഗൗതമി വെളിപ്പെടുത്തുന്നു. അതെ, ഇനിയെല്ലാം മകൾക്ക് വേണ്ടിയാണ്, മകളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ്. ഗൗതമിയും മകൾ സുബ്ബലക്ഷ്മിയും ഒരു ബന്ധങ്ങളുടെയും ബന്ധനങ്ങളില്ലാതെ ഇനി പാറിപ്പറക്കും. ഗൗതമിയുടെ മകൾ സുബ്ബലക്ഷ്മി അഭിനയരംഗത്ത് എത്തുന്നതായാണ് പുതിയ വാർത്തകൾ. മകൾക്ക് എല്ലാ പിന്തുണയും നൽകി ഗൗതമി തന്നെയാണ് അഭിനയ അരങ്ങേറ്റത്തിന് മുൻകൈ എടുക്കുന്നത്. മകൾക്ക് അഭിനയിക്കാൻ താൽപ്പര്യമുള്ള കാര്യം തമിഴിലെ മുൻനിര നായകന്മാരോടും സംവിധായകന്മാരോടും ഗൗതമി സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. നായികയായി തന്നെ തുടങ്ങാനാണ് സുബ്ബലക്ഷ്മിക്ക് താൽപ്പര്യം. ഗൗതമിയുടെ ആദ്യ ബന്ധത്തിലുള്ള മകളാണ് സുബ്ബലക്ഷ്മി. 1998-ലാണ് ഗൗതമിയും സന്ദീപ് ഭട്ടിയയും തമ്മിലുള്ള വിവാഹം നടന്നത്. 99-ൽ വേർപിരിയുകയും ചെയ്തു. സിനിമാലോകം പണ്ടേ മക്കൾ യുഗം കൈയടക്കിയതാണ്. ഗൗതമി സിനിമയിലേക്ക് വരുന്നതായ വാർത്തകൾ 2015 മുതൽ സജീവമായിരുന്നു. sruthi hassan ഉം akshara hassan ഉം പിന്നാലെ സുബ്ബലക്ഷ്മിയും ഇനി അഭിനയ രംഗത്തേക്ക്. Gossip Bazaar.